ഹൈക്കോടതി ഉത്തരവ് അവഗണിച്ച് Travancore Devaswom Board പ്രസിൽ പിൻവാതിൽ നിയമനം. രണ്ട് വനിതകൾക്കാണ് താൽക്കാലിക അടിസ്ഥാനത്തിൽ നിയമനം നൽകിയത്. പ്രസിൽ ദിവസവേതനക്കാരായോ വിരമിച്ചവരെയോ നിയമിക്കാൻ പാടില്ലെന്നാണ് ഹൈക്കോടതി ഉത്തരവ്. നിയമനം ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിനെയും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിനെയും നോക്കുകുത്തിയാക്കി.
ദേവസ്വം ബോർഡിന്റെ പ്രസിൽ ദിവസവേതനക്കാരെയോ വിരമിച്ചവരെയോ നിയമിക്കാൻ പാടില്ലെന്ന് ദേവസ്വം ബോർഡ് ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. ഒഴിവുണ്ടെങ്കിൽ ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന് റിപ്പോർട്ട് ചെയ്യുകയോ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്നോ ആളെ നിയമിക്കണമെന്നുമാണ് കോടതി നിർദ്ദേശം. ഇതെല്ലാം അട്ടിമറിച്ചാണ് രണ്ട് വനിതകൾക്ക് ദേവസ്വം പ്രസിൽ നിയമനം നൽകിയത്. പ്രസിലെ അടിയന്തര സാഹചര്യവും ജോലിഭാരവും പരിഗണിച്ചാണ് നടപടിയെന്നാണ് ബോർഡിന്റെ വിശദീകരണം. ബോർഡിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ജോലി ചെയ്തിരുന്ന പാർട്ട് ടൈം ജീവനക്കാരിക്ക് ഫുൾ ടൈം ജോലി നൽകിയതാണ് മറ്റൊരു ക്രമക്കേട്. ഇവർക്ക് ശമ്പള വർധനവും നൽകിയിട്ടുണ്ട്. സ്ഥിരപ്പെടുത്തണമെന്ന് കാട്ടി ബോർഡിന് ജീവനക്കാരി നൽകിയ അപേക്ഷ പരിഗണിച്ചാണ് തീരുമാനം. അതേസമയം നിയമങ്ങൾക്കെതിരെ ദേവസ്വം എംപ്ലോയീസ് ഫെഡറേഷൻ രംഗത്തെത്തി.
സംഘടന ഇതിനെ എതിർക്കേണ്ട എടുക്കേണ്ടതാണ്, പ്രതിഷേധമായി മുമ്പോട്ട് പോകേണ്ടതാണ്. അപ്പോൾ അതുപോലെ തന്നെ കോടതി ഉത്തരവിൻ്റെ ലംഘനമാണിത്. അപ്പോൾ അത് കോടതിയിലും ഇത് സമാന്തരമായി ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യമാണ്. ഒന്നാമത് ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ രണ്ടായിരത്തി ഒമ്പത് പത്തിൽ തന്നെ നിരവധി തസ്തികകൾ, ഏതാണ്ട് ഏതാണ്ട് ഒരു ആയിരത്തി താഴെ തസ്തികകൾ അത് അധികമാണെന്ന് കണ്ടിട്ട് അത് റിട്ടേൺ ചെയ്യാൻ അല്ലെങ്കിൽ പുനർവിന്യസിക്കാൻ ബഹുമാനപ്പെട്ട കോടതി ഉത്തരവായിട്ടുണ്ട്. ഇതൊന്നും പൂർണ്ണമായി പുനർവിന്യാസം നടത്തിയിട്ടില്ല. ഏതാണ്ട് ചെറിയ ചെറിയ തസ്തികകൾ നടത്തുക അല്ലാതെ എസ്റ്റാബ്ലിഷ്ഡ് വിഭാഗത്തിലേക്ക് ഒരിക്കലും പുനർവിന്യാസം നടത്തിയിട്ടില്ല. അപ്പം ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ഈ അധികരിച്ച സാമ്പത്തിക ബാധ്യത ഈ സ്ഥാപനത്തെ വലിയ നാശത്തിലേക്കും വലിയ ബുദ്ധിമുട്ടിലേക്കും വലിയ ഭരണ പ്രതിസന്ധിയിലേക്കും നയിക്കുമെന്നാണ് നമ്മുടെ അഭിപ്രായം.
രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് തിരുകിക്കയറ്റുന്നവരെ പിന്നീട് സ്ഥിരപ്പെടുത്തി നൽകാനുള്ള നീക്കമാണ് ദേവസ്വം ബോർഡ് നടത്തുന്നതെന്നാണ് ആരോപണം. നടപടിയുണ്ടായില്ലെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്നും സംസ്ഥാന വിജിലൻസിനെയും ഹൈക്കോടതിയെയും സമീപിക്കുമെന്നും തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് ഫെഡറേഷൻ വ്യക്തമാക്കി. ജനം, തിരുവനന്തപുരം.